ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഉച്ചക്ക് കുറച്ച് കൂന്തൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കൂന്തൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? ഇവിടെ മലപ്പുറത്തും തിരൂരൊക്കെ കൂന്തൽ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ കൂന്തൾ ഫ്രൈ ചെയ്യാണ്. അപ്പോൾ കൂന്തൾ ഇതാ ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തത്തെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഉള്ളൊക്കെ വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എന്നിട്ട് ഇതാ കുറച്ച് ഇങ്ങനെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി കല്ലുപ്പിട്ടിട്ട് തന്നെ അവിടെ മീൻ കഴുകുക കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയിലേക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് വലിയ ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളകും പൊടി, ഒരു ടീസ്പൂണ് വിനാഗിരി, കുറച്ച് പെരുംജീരകം കേട്ടോ, അതായത് വലിയ ജീരകം. ഇതെല്ലാം കൂടെ കൂട്ടി നല്ലോണം കൈ വെച്ച് തന്നെ നല്ല കുഴച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ച് വൃത്തിയാക്കിയത് ഫ്രീസറിൽ കയറ്റി കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാച്ചിട്ട്. അപ്പോൾ ഇതാ മസാല തേച്ചതായി ഒരു പാത്രത്തിലാണ്. ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിലോട്ട് രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. ഇനി കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ചധികം മീൻ വറക്കാനുള്ള എണ്ണയല്ല, കുറച്ചധികം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ കൂന്തൾ ഫ്രൈ ചെയ്തെടുക്കുക. അത് കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടാൽ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കൂന്തൽ ഫ്രൈ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.